കഴിയുമോ? ആ ഈമാനിന് എത്രത്തോളം ശക്തി കൂടുതലുണ്ടോ അത്രത്തോളം മനുഷ്യൻ തെറ്റുകളിൽ നിന്ന് മാറി ജീവിക്കും, തെറ്റുകൾ വരുന്നതിനെ സൂക്ഷിക്കും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ടില്ലേ, ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ദർസിലേക്ക് ഒരു മുതഅല്ലിം വന്നു. മുഹമ്മദ് ഇബ്നുൽ ഹസൻ എന്നാണ് പേര്. റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് വലിയ പണ്ഡിതനാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ചർച്ചയിൽ പങ്കെടുത്ത മഹാനാണ് ആ മുഹമ്മദ് ഇബ്നുൽ ഹസൻ തങ്ങൾ. പക്ഷേ ദർസിൽ വരുമ്പോ താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ഒരു കുട്ടിയാണ്. അബൂ ഹനീഫ തങ്ങൾ ചിന്തിച്ചു, ഈ കുട്ടിയുടെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യൽ ഹറാമാണല്ലോ. പലപ്പോഴും നമ്മൾ ചിന്തിക്കൂല, താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികളെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യൽ ഹറാമാണ്. ഒരു മുസ്ലിയാർ താടിയും തലപ്പാവും നീളക്കുപ്പായുമൊക്കെ ധരിച്ച് അപ്പുറത്തെ വീട്ടിലുള്ള ഒരു ചെറിയ പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ കൈപിടിച്ചൊരു മുസ്തഹാത്തായ കണ്ടാൽ വികാരത്തിന് സാധ്യതയുള്ള ഒരു പെൺകുട്ടിയുടെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്താൽ എല്ലാവരും പറയും പച്ച ഹറാമ് ചെയ്ത മുസ്ലിയാർ. എന്നാ ഞാൻ പറയട്ടെ, അതുപോലെ തന്നെ ഹറാമല്ലയോ താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികളെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യലും ഹറാമല്ലയോ? അത് ഫത്ഹുൽ മുഈനിലില്ലയോ? ഈ തുഹ്ഫയിലില്ലയോ? സർവ്വ കിതാബുകളിലുമില്ലയോ? എന്തേ ജനങ്ങളതിനെ സംബന്ധിച്ച് വില വെക്കാത്തത്? ആ ഹറാമ് ചെയ്യുമ്പോഴും അള്ളാഹു കാണുന്നില്ലയോ? ഏത് ഹറാമ് ചെയ്യുമ്പോഴും അള്ളാഹുവിനെ ഭയപ്പെടുന്നവന് ധൈര്യം വരൂല, അവൻ അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കും. അങ്ങനെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യുന്നില്ല. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സ്വന്തം ശിഷ്യനാണ്. എന്നാൽ അത് പോരാ, പിന്നെയോ അതിൻ്റെയും അപ്പുറത്തൊരു കാര്യമുണ്ടല്ലോ. അത് വലിയ ഈമാനും തഖ്വയുമുള്ളവർക്ക് കിട്ടുന്ന സമ്മാനമാണ്. അത് വറഅയോടുകൂടിയുള്ള ജീവിതമാണ്, സൂക്ഷ്മതയോടുകൂടിയുള്ള ജീവിതം. ആ നിലയ്ക്ക് തഖ്വയിൽ വലിയ പാരമ്യതയിലെത്തിയ മഹാനായ ഇമാം അബൂ ഹനീഫ തങ്ങളെ തീരുമാനം, പഠിപ്പിക്കുന്ന കുട്ടി ഭംഗിയുള്ള ആൺകുട്ടിയാണെങ്കിൽ ആവശ്യത്തിന് കാണുന്നതിന് വിരോധമില്ലെന്നാണ് ഫിഖ്ഹിന്റെ നിയമമെങ്കിലും ഞാൻ ആ ചെറുപ്പക്കാരനായ കുട്ടിയെ കാണാതെ ദർസ് നടത്തണമെന്ന് ചിന്തിച്ചു, തീരുമാനിച്ചു. മോനെ, നീ തൂണിൻ്റെ അപ്പുറത്തിരുന്ന് എൻ്റെ ക്ലാസ് കേൾക്കണം. മഹാനായ മുഹമ്മദ് ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹു എന്ന ചെറിയ കുട്ടി പ്രായത്തിൽ ആ ചെറുപ്പക്കാരൻ തൂണിന്റെ അപ്പുറത്തിരുന്ന് ദർസ് കേട്ടു. കാലം കുറെ കഴിഞ്ഞതിന് ശേഷം അബൂ ഹനീഫ തങ്ങൾക്ക് അതാ കുറെ ചീർപ്പുകൾ ഹദിയ ലഭിച്ചു. ആ ചീർപ്പ് മുഴുവനും മുതഅല്ലിമീങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്, മുതിർന്ന മുതിർന്ന മുതഅല്ലിമീങ്ങൾ. കാരണം താടിവാരൽ സുന്നത്താണ്, അതേ മുടിവാരൽ സുന്നത്താണ്, അതുപോലെ കണ്ണാടി നോക്കൽ നബിതങ്ങളെ പതിവാണ്. വൃത്തിയോടെയല്ലേ മനുഷ്യൻ ജീവിക്കേണ്ടത്, നല്ല വസ്ത്രമല്ലേ ധരിക്കേണ്ടത്, അതേ വൃത്തിയോടെയല്ലേ ജീവിക്കേണ്ടത്. മൻ താബ റീഹുഹു സാദ അഖ്ലുഹു മൻ നദഫ സൗബുഹു ഖല്ല ഹമ്മുഹു. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അതാ നല്ല നീറ്റുള്ള വസ്ത്രം ധരിച്ചാൽ ടെൻഷൻ കുറയും, നല്ല വാസനയുണ്ടായാൽ ബുദ്ധി വർദ്ധിക്കും. അപ്പൊ മനുഷ്യൻ ഈങ്ങിച്ചടച്ചല്ല ജീവിക്കേണ്ടത്, അതുപോലെ നാറുന്ന വിധത്തിലല്ല ജീവിക്കേണ്ടത്. നമ്മുടെ പരിസരങ്ങൾ വൃത്തിയുള്ളതാകണം, വീട്ടിന്റെ പരിസരം വൃത്തിയുള്ളതാകണം, പള്ളിയുടെ പരിസരം വൃത്തിയുള്ളതാകണം, മൂത്രപ്പുരകൾ വൃത്തിയുള്ളതാകണം, നമ്മൾ കിടക്കുന്ന സ്ഥലം വൃത്തിയുള്ളതാകണം. അത് ഈമാനുള്ളവൻ ചിന്തിക്കേണ്ട അവന്റെ നടപടിക്രമങ്ങളിൽ പെട്ടതാണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കിട്ടിയ ചീർപ്പുകളൊക്കെ ഹദിയ കൊടുക്കുന്നതിനിടയിൽ എല്ലാവർക്കും കൊടുത്തു. മുഹമ്മദ് ഇബ്നുൽ ഹസൻ എന്ന കുട്ടിക്ക് കൊടുത്തില്ല. ഉസ്താദേ, മുഹമ്മദിന് കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു, മുഹമ്മദിന് താടി മുളച്ചിട്ടില്ലല്ലോ, അവനെന്തിനാണ് മക്കളെ ചീർപ്പ്? അപ്പോഴാണ് ബാക്കിയുള്ള കൂടെയുള്ള കുട്ടികൾ പറയുന്നു, അവന് താടി മുളച്ചിട്ട് കാലം കുറെ ആയല്ലോ ഉസ്താദേ. പക്ഷേ ഇമാം അബൂ ഹനീഫ തങ്ങൾ വിവരമറിഞ്ഞിട്ടില്ല. ദിവസേന ദർസിൽ പങ്കെടുക്കുന്ന കുട്ടിയാണ്, പക്ഷേ മുഖത്തേക്ക് നോക്കാറില്ല. അള്ളാഹുവിനെ അങ്ങേയറ്റം സ്നേഹിച്ച് ഈമാൻ അത് ശരിക്കും രൂഢമൂലമായി ഉന്നത സ്ഥാനത്തെത്തിയാൽ സൂക്ഷ്മത വളരെ കൂടുതലാണ്. അങ്ങനെയല്ലേ ഈമാനിന്റെ അവസ്ഥ?